നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാട്ടിക്കൂട്ടുന്ന നെറികേടുകൾക്കെതിരെ സുപ്രീം കോടതിക്കല്ലാതെ മറ്റ് ഒരു ഭരണഘടനാ സ്ഥാപനത്തിനും കൈ ഉയർത്താൻ പോലും കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. സുപ്രീം കോടതി അന്തിമ ശാസനവുമായി ഇപ്പോൾ ഇ ഡിക്കെതിരെ രംഗത്ത് വരികയാണ്. ജസ്റ്റിസുമാരായ അഭയ് ഓഖയും ഉജ്വൽ ഭൂയാനുമാണ് രണ്ടംഗ ബെഞ്ചിൻ്റെ ഒരു നിർണായക തീരുമാനം ഇപ്പോൾ ഇ ഡിക്ക് വൻ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇ ഡിയോട് ജസ്റ്റിസുമാർ ചോദിച്ച ഒരൊറ്റ ചോദ്യമാണ്, നിങ്ങൾ കേസുകളിലെ പ്രതികളെ എത്ര നാളാണ് തടവിൽ വെക്കുന്നത്? ഇത് കോടതി കൃത്യമായി അനുവദിക്കുന്ന ദിവസം അല്ല എന്നുള്ള സ്ഥിരീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അങ്ങനെ ഒരു നിരീക്ഷണം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്ത് സുപ്രീം കോടതിയിലാണ് ജനങ്ങൾക്ക് വിശ്വാസം, അത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടും സുപ്രീം കോടതിയെ കൊണ്ടാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ചില മീഡിയ ഏജൻസികളെ സുപ്രീം കോടതിക്കെതിരെ നിരവധിയായ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ കയറൂരി വിടുന്നത്. അത് കൃത്യമായി അവരോടുള്ള സ്വാധീനത്തിൻ്റെ ബലത്തിലാണെന്നുള്ളത് സുപ്രീം കോടതി നിരീക്ഷിച്ചു വരുന്ന ഒരു കാര്യമാണ്. നേരത്തെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ടും ഇ ഡിക്ക് തെളിവുകളൊന്നും ഇല്ല, സാവകാശം നൽകണം എന്നായിരുന്നു ഡൽഹിയിലെ റൗസ് അവന്യൂ കോടതിയോട് ആവശ്യപ്പെട്ടത്. ഒന്ന് ആലോചിക്കണം, കോടതികൾ എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയിൽ എല്ലാ പൗരർക്കും നീതി നൽകുന്ന സംവിധാനമാണ്. ഛത്തീസ്ഗഡിലെ മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് സിംഗിൻ്റെ ജാമ്യാപേക്ഷ ഹർജിയുടെ പേരിലാണ് ഇപ്പോൾ ജസ്റ്റിസുമാർ ഇത്തരമൊരു നിർണായക തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അരവിന്ദ് സിംഗ് വികാസ് അഗർവാൾ എന്ന വ്യക്തിയുമായി, ബിസിനസ് മാഗ്നറ്റുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹവുമായി വലിയ രീതിയിലുള്ള ധന ഇടപാടുകൾ നടത്തി, അതിൽ കൃത്യവിലോപമുണ്ട്, കോടികളുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നാണ് സോളിസിറ്റർ ജനറൽ അരവിന്ദ് സിംഗിനെതിരെ നടത്തിയിരിക്കുന്ന ആരോപണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വികാസ് അഗർവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇവിടെയാണ് ഇ ഡിയുടെ കള്ളക്കളി പൊളിച്ചടുക്കിക്കൊണ്ട് സുപ്രീം കോടതി രംഗത്ത് വരുന്നത്. ഇ ഡി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും കേന്ദ്രത്തിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ള അന്വേഷണ ഏജൻസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുന്ന ഒരു സംവിധാനമായി തരം താഴ്ന്നിരിക്കുന്നു എന്ന് സുപ്രീം കോടതി ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തുറന്നടിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കിട്ടിയിരിക്കുന്ന ഒരു ഇരുട്ടടിയാണിത്.
സുപ്രീം കോടതിയുടെ നീക്കങ്ങളെ, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയുടെ ഓരോ വിധിയെയും കേന്ദ്ര സർക്കാർ ഏറെ ഭയത്തോടെ കാണുന്ന സാഹചര്യമാണ്. കേന്ദ്ര സർക്കാരിന് അറിയാം അവരെ പ്രഹരിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യത്തെയും സുപ്രീം കോടതി വിട്ടുകളയുന്നില്ല എന്ന്. അതുകൊണ്ടാണ് കോടതിക്കെതിരെ പല രീതിയിലുള്ള വാദപ്രതിവാദങ്ങളുമായി ഉപരാഷ്ട്രപതി, അതായത് ജഗദീപ് ധൻഖർ നേരിട്ടെത്തിയത്. പാർലമെന്റിന് സുപ്രധാന അധികാരം നൽകുന്ന സംവിധാനത്തെ വീറ്റോ ചെയ്യാൻ സുപ്രീം കോടതിക്കൊന്നും അവകാശമില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട കേസുകളിൽ പോലും സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനം കേന്ദ്ര സർക്കാരിനും സോളിസിറ്റർ ജനറലിനും വലിയ പ്രഹരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് സുപ്രീം കോടതിയോടുള്ള വിശ്വാസം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്.